ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's Prayer Ministry, Jazz Achan Kitchen, Ernakulam North Janamaithri Police സംയുക്തമായിട്ട് തെരുവിൽ അലഞ്ഞ് നടക്കുന്നവർക്ക് വേണ്ടിയുള്ള ഭക്ഷണ വിതരണ ശുശ്രൂഷയാണ്. ഇതേ ഭക്ഷണ പാക്കറ്റുകളൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നൂറുകണക്കിന് മക്കൾക്കാണ് ഓരോ തവണയും ഭക്ഷണം കൊടുക്കുന്നത്. അപ്പോൾ ഈ നാളുകൾക്കകം പത്തറുപതിനായിരത്തിലധികം പേർക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. വളരെ ഹൈജീനായിട്ട് ഹോം മെയ്ഡ് ജോളി ഷൈജു ആണ് ഇതിന്റെ അമരത്ത് കുക്കിങ്ങിന്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ബിനോ ബാബു സാർ ഇന്ന് ഡ്യൂട്ടിയിലാണ് അദ്ദേഹം. എന്നാലും എറണാകുളത്ത് അവിടെ അനുവാദത്തോടെ എത്തും. അപ്പോൾ ദൈവകൃപയാൽ ഇതിന് പിന്നിൽ സഹായിക്കുന്ന ആ, പേരോ ആ, പ്രവൃത്തിയോ വെളിപ്പെടുത്താനാകാത്ത സുമനസ്സുകളുണ്ട്. അവരുടെ എ, എളിയ സഹായങ്ങളാണ്, നിയോഗം വെച്ചുള്ള പ്രാർത്ഥനയാണ് നാളിതുവരെയും ഇപ്പോഴും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നത്. ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇത് സ്വീകരിക്കുന്നവരും നൽകിയവരും അനുഗ്രഹിക്കപ്പെടട്ടെ. നന്ദി, നമസ്കാരം.
நான் வரேன்னா வீட்டுக்கு போகிறதுக்கு.